കലോത്സവ നഗരിയിലെ കളർഫുൾ കാഴ്ചകളുമായി അർജുൻ കല്യാടും ചൈതന്യയും വെങ്കിടേശ്വരും നമുക്കൊപ്പം ചേരുകയാണ്. അവരിലേക്ക്.
64ാമത് സ്കൂൾ കലോത്സവം അങ്ങനെ ആഘോഷപൂർവമായിട്ട് ദാ ഇന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ? അത് എത്രത്തോളം കളർഫുൾ ആയിരുന്നു കല്യാണേ.
ഈ വൈകിയ വേളയിലും 25 വേദികളിലും സജീവമായി കലാപ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അത്രയും ആവേശത്തിൽ
അല്ലേ ഭാവന?
അതെ, ഒന്നിനൊന്നിന് എന്താണ് ബെറ്റർ ആയിട്ടുള്ള ഓരോ പെർഫോമൻസുകളാണ് വരുന്നത്. ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വളരെ കളർഫുൾ ആയിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള യൂത്തിനെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം. ദേ സുന്ദരി മണവാട്ടി എവിടെ?
കാവിലെ
കമോൺ മണവാട്ടി ഇങ്ങോട്ട് വന്നേ. മണവാട്ടി എവിടെന്നാ വരുന്നേ?
ആ മണവാട്ടിയുടെ മുഖത്ത് ഇപ്പോഴും ആ നാണം അതുപോലെ ഉണ്ടെന്നുള്ളതാണ്.
തൃശ്ശൂർ. അതെ, എപ്പോഴും ഫിറ്റ് ചെയ്തോണ്ട് നടക്കോളൂ.
ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ പെർഫോമൻസ്, ആ സ്പിരിറ്റ് അങ്ങ് വിട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
തന്നെ നിൽക്കുകയാണ്. ഒരു രണ്ടുപേരും നമുക്ക് സ്റ്റെപ്പ് ഇട്ടാലോ?
സ്റ്റെപ്പ് ഇട്ടാലോ? അടിപൊളി, കമോൺ.
പെരുമ അറിവതിൽ നഫ്സ ഖദീജത്തിലന്നു തെളിവായി.
പിരിശമതിൽ പരം കൂടി അകമിലോ അരുളാൻ കൊതിയായി.
ആര് അരുളുമിന്നേരു മനസ്സകത്തുള്ള ഹുബ്ബാകെ.
അമ്പിയാക്കളിൽ ചെയ്തായൊരു മുത്തുനബിയാരേ.
ആശയാരിത് അറിവ് ചൊന്നിടും ഇന്ന് ബേയാരിൽ. ഇന്ന് ഞാനിത് ചൊന്നിടാം സഖിയേറ്റു ഖൈറാലേ.
ഇറക്കി ഭാരമിന്നാകെ മനസ്സകം ഏറി സുരുറാലേ.
അരേ വാ, അടിപൊളി, നല്ലൊരു കയ്യടി. എവിടെ?
ഗംഭീരം. ഏത് ജില്ലയാ?
യെസ്,
ഏത് ജില്ലയാ?
തൃശ്ശൂര്. തൃശ്ശൂർ.
ഓ, തൃശ്ശൂർക്കാരാണ്.
തൃശ്ശൂരിലെ മൊഞ്ചത്തിമാരാണ്.
തൃശ്ശൂരുകാരാണെങ്കിൽ കേമായിരിക്കും.
അതെ, ഇനി അവരെ വിളിക്കാനുണ്ട്.
അതാണ് രീതി.
എവിടെ? കൊറേ
വാ, സംഘഗാനം സംഘഗാനം.
അതാ കാവിലെ ഭഗവതിമാരാണ് എഴുന്നള്ളുന്നത്.
അതെ,
അക്ഷരാർത്ഥത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം ആ തിളങ്ങി നിൽക്കുകയാണ് ഓരോരുത്തരും. ഇങ്ങ് വന്നേ.
നല്ല കോസ്റ്റ്യൂം അല്ലേ?
എവിടെയാ?
നല്ല കോസ്റ്റ്യൂം അല്ലേ?
ഏത് ജില്ലയാ?
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ എന്ന് കപ്പടിക്കാൻ വേണ്ടി വന്നാണ്.
അല്ലേ?
മത്സരം കഴിഞ്ഞോ?
ആ
മത്സരം കഴിഞ്ഞു. കോൺഫിഡന്റ് അല്ലേ?
ആണ്.
ആണ്.
ഏത് വിഭാഗത്തിലെ മത്സരത്തെ?
പൊളിക്കാണ്.
Group dance.
Group dance ആണ്.
ഹൈസ്കൂളായിരുന്നു? Higher secondary?
High school.
High school. എങ്ങനെ, ഏത് സ്കൂളാ?
VGHSS Cherthala.
ആ, ആലപ്പുഴ. ഗംഭീരാണ്.
അതെ, നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ ഒപ്പിച്ചേ?
സാറ് അരുൺ എന്ന് പറഞ്ഞ പുള്ളി.
അത് ശരി,
എന്തായിരുന്നു ഇതിന്റെ തീം എന്നാ? എന്തായിരുന്നു ഇതിന്റെ ഒരു ഈ നിങ്ങളുടെ ഈ ഗ്രൂപ്പ് ഡാൻസിന്റെ പെർഫോമൻസിന്റെ തീം എന്തായിരുന്നു?
അടിപൊളി.
ദുർഗ.
ദുർഗ. അതെ അതെ. എന്തായിരുന്നു അതിന്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ്?
പല ദേവികളെയും പറ്റി.
ആരാണ്? സാറാണ്. Sir come on, sir come on.
സാറെവിടെ? സാറെവിടെ? നിങ്ങൾ സാറിങ്ങോട്ട് വന്നേ.
ചെറുപ്പക്കാരനാണ് സാർ, ചെറുപ്പക്കാരനായ സാറാണ്.
സാറൊരു കോപ്പി നടന്നു.
സാറേ, ഇങ്ങനെ ഒരു ഇതിന്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു?
ദുർഗാദേവിയാണ് നമ്മളടുത്ത് കാണിച്ചത്. ആദിപരാശക്തി മീൻസ് എന്താ പറയാ, മഹിഷാസുരമർദ്ദിനി, ആ ഒരു തീമാണ്.
കുറച്ചുകൂടി ഡിവോഷണലാണ്.
ഓ, ഡിവോഷണലാണ്.
അതെ അല്ലേ?
ഓ.
കുട്ടികളൊക്കെ എങ്ങനെ പെർഫോം ചെയ്തു?
ഇങ്ങനെ കുട്ടികൾ പൊളിച്ചോ?
ഓ, കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തു. വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
നൃത്ത നൃത്യങ്ങൾ നമ്മൾ കണ്ടു.
മാത്രമല്ല ഒരു
ഇനി നമുക്ക് കുറച്ച് പാട്ടാവാം. എവിടെ പാട്ടുകാരെവിടെ? Come on come on. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ദേശഭക്തി
ശാലീന സുന്ദരികളാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗസലും കൂടി ഉണ്ട് കേട്ടോ.
ഗാനവുമായിട്ടാണ് വരുന്നത്.
നമ്മുടെ മാപ്പിളപ്പാട്ടൊക്കെ
ഓക്കെ, ഉറപ്പായിട്ടും. അതിനു മുൻപ് എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കണ്ണൂര്.
കണ്ണൂർ.
കണ്ണൂര്.
ഓ,
അർജുൻ കല്യാണിന് കുറച്ചുകൂടെ ആവേശമേറും.
കല്യാണിന്റെ നാടായതുകൊണ്ടേ. ഓക്കെ,
അങ്ങനെയാണ്.
കണ്ണൂർ എടിയാ?
ഇരിട്ടി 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 എടൂര്.
എടിയാ?
കൂടുതൽ കൂടുതൽ ചോദിക്കണ്ട.
എടൂര്.
എന്റെ വീട് എവിടെയാ അറിയോ? പടിയൂരാ.
ആ
മതി, മതി,
ഫ്രണ്ട്സായി ഫ്രണ്ട്സായി, അത്ര മതി അത്ര മതി.
എന്റെ പൊന്നെ, നാട്ടുകാരെ കുട്ടിയുടെ മുന്നിൽ നടക്കാൻ വയ്യ.
കല്യാണം മാത്രമേ കൈയടിച്ചിട്ടുള്ളൂ, ആരും കാണാൻ കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ, എന്താണെങ്കിലും ആ പാട്ടങ്ങനെ നമുക്ക് കാച്ചാം.
അരുതേ അരുതേ അമ്മ തൻ നെഞ്ചിലമ്പുകളെയരുതേ, അരുതേ അരുതേ ഭാരതാംബ തന്മാറു പിളർക്കരുതേ, മത തീവ്രവാദമരുതേ, മതജാതി ചിന്തയരുതേ, ഇനി വിഘടനങ്ങളരുതേ, പരഹിംസയൊട്ടുമരുതേ. ഒരമ്മ പെറ്റ മക്കളാണു നമ്മൾ, ചേരുവിൻ അണിചേരുവിൻ, പല ജാതി വർഗ വർണ്ണമാണു നമ്മൾ, ചേരുവിൻ അണിചേരുവിൻ.
അരേ വാ കല്യാണേ, കണ്ണൂരെ പിള്ളേര്.
പക്ഷേ അതിനകത്തൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇവര് കേവലം ദേശഭക്തി ഗാനം മാത്രമല്ല, സംഘഗാനം കൂടി പാടിയിട്ടായി നിൽക്കുന്നേ അല്ലേ?
ഓ ഓ
പക്ഷെ
കറക്റ്റല്ലേ?
ഓ,
കറക്റ്റല്ലേ?
ഇതിലൊരു സന്തോഷമുള്ള കാര്യം എന്താ അറിയോ?
എന്നിട്ട് റിസൾട്ട് വന്നോ? എന്താ റിസൾട്ട്? എന്താ?
എ ഗ്രേഡ് ഉണ്ട്.
രണ്ടിനും എ ഗ്രേഡ് കൊടുക്കും മോനെ കയ്യേടി.
കണ്ണൂർ എന്താ സുമ്മാവാ?
എന്റെ പൊന്നെ.
മാത്രല്ല ചൈതന്യ വളരെ വലിയ സന്ദേശമുള്ള പാട്ട് കൂടിയാണ്
ഏറ്റവും
ആ
പാടിയിട്ടുള്ളത്.
അതെ അതെ അതെ,
അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മുടെ കുട്ടികളൊക്കെ പൊളിറ്റിക്കൽ ആണെന്നുള്ളത് തെളിവാ കേട്ടോ. അവർക്ക് നമ്മുടെ സൊസൈറ്റി എന്താണെന്നറിയാം, നമ്മുടെ സാഹചര്യം എന്താണെന്നറിയാം. ഇനി നമുക്കൊരു ഗസൽ കൂടി ഉണ്ട് കേട്ടോ.
യെസ്, തീർച്ചയായിട്ടും.
നമുക്ക് വേറൊരു
ഗസലുകാരി എവിടെ?
ഒരു ആലപ്പുഴക്കാരി ഗസലുകാരി ഉണ്ട് ഇവിടെ. കമോൺ, എന്താ പേര്?
നമുക്ക് എന്തായാലും
സംഘമിത്ര. സംഘമിത്ര.
സംഘമിത്ര. നല്ല പേരാണല്ലോ, വളരെ റെയർ ആൻഡ് യൂണിക്.
സംഘമിത്ര പക്ഷെ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. എല്ലാരും സംഘമായിട്ട് വന്നപ്പോ അല്ലേ?
അതെ.
എങ്ങനെ നമുക്ക് കാച്ചാ?
हर एक बात पे कहते हो तुम कि तू क्या है, तुम ही कहो के अंदाज़े गुफ्तगू क्या है, हर एक बात पे।
Thank you.
അയ്യവാ, സംഗതികളൊക്കെ അത് ഇങ്ങനെ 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 ഒഴുകുകയായിരുന്നു.
പൊളിച്ചു.
എന്നിട്ട് റിസൾട്ട് വന്നോ?
ആ, വന്നു. എ ഗ്രേഡ് ഉണ്ട്.
എന്റെ പൊന്നെ, മൊത്തം പിള്ളേരല്ലേ, അടിപൊളിയായിട്ടുള്ള പ്രതിഭകളാണ്.
കല അങ്ങനെ കലക്കി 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 പിള്ളേരൊക്കെ അങ്ങ് പൊളിക്കുക.
അതെ.
അല്ലേ?
കൂടുതൽ കലാവിശേഷങ്ങളും കലാകാഴ്ചകളും ഒക്കെ കാണാനായിട്ട് റിപ്പോർട്ടർ ഇങ്ങനെ കണ്ടോണ്ടേ ഇരിക്കുക അല്ലേ?
ഞാനേ ഒരു 5 വർഷം പുറകോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. 5 പോരാല്ലേ?
ഇപ്പോഴോ?
5 വർഷമാണോ?
ഒരു 7 വർഷം വേണം.
ഇപ്പോഴോ?
5 വർഷമാണോ?
7 വർഷം, ഒരു 7-8 വർഷം വേണം.
5 വർഷമാണോ?
എന്തായാലും നമ്മൾ പൊളിക്കുകയാണ്.
അതെ, പൊളിക്കുകയാണ്.
അങ്ങനെ കല കലക്കൻ പൂരം,
പൂരം അല്ലേ?
യെസ്, കലാപോലെ നമ്മൾ പൊളിച്ചോണ്ടിരിക്കുകയാണ്.
കലാപൂരം.